ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധ രാധേ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഇന്ന് രാമായണത്തിന്റെ 10-ാം ഭാഗത്തിന്റെ കഥ ഒന്ന് കേട്ടാലോ? അതായത് അയോധ്യകാണ്ഡം അവസാനിക്കുകയാണ്. ഒമ്പതാമത്തേത് കൂടി അയോധ്യകാണ്ഡം. അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ ശ്രീരാമാദികൾ പോവുകയാണ്. അത്രി മഹർഷിയുടെ ഭാര്യ അനസൂയെ അവർ സന്തോഷപൂർവ്വം സീതാദേവിയെയും രാമനെ ലക്ഷ്മണനെയൊക്കെ സ്വീകരിച്ചിരുത്തുകയും ചെയ്യുന്നു. അന്നത്തെ രാത്രി അവിടെ തങ്ങിയിട്ട് പിറ്റേ ദിവസം അവർ ആരണ്യകാണ്ഡത്തിലോട്ട് കിടക്കുകയാണ്. അങ്ങനെ ഇനി ആരണ്യകാണ്ഡമാണ്. അപ്പോൾ ആരണ്യകാണ്ഡത്തിൽ കടക്കുന്ന സമയത്ത് ഭയങ്കരമായ ഘോര വനത്തിലൂടെയാണ് ഇവർ പോകുന്നത്. അങ്ങനെ ശ്രീരാമൻ പറയും, ലക്ഷ്മണ നീ മുന്നേ നടക്ക്, അതിനടുത്ത് സീതയെ കൊണ്ടുപോകാം, അതിന്റെ ബാക്കിൽ ഞാൻ വന്നുകൊള്ളാം. അങ്ങനെ ഘോര വനത്തിലോട്ട് കടന്ന് അവിടെ നിന്ന് ഫലമൂലാദികളൊക്കെ ഭക്ഷിച്ചിട്ട് അവർ വിരാധ വനത്തിലിങ്ങനെ, അതൊരു വിരാധ വനമാണ്. അവിടെ ഒരു മരച്ചുവട്ടിലിരിക്കുമ്പോൾ ഒരു ഭയങ്കരമായ ഒരു ശബ്ദം കേൾക്കുന്നു. ഘോര ശബ്ദം കേട്ട് ഇവർ നോക്കി വെറുതെ മരങ്ങളൊക്കെ കടപുഴകിക്കൊണ്ട് ആരോ വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ തീ കണ്ണുകളോടുകൂടിയ ഒരു രാക്ഷസൻ, അവൻ വിരാധൻ എന്ന ഒരു രാക്ഷസൻ. ഞാൻ എന്റെ താവളത്തിൽ നിങ്ങൾ ആരാണ് വരുന്നിരിക്കും പറയും, ഞാൻ ശ്രീരാമനാണ്, ഇത് ലക്ഷ്മണനാണ്, ഇത് സീത. എനിക്ക് ആരും കേൾക്കരുത്, എന്റെ സാമ്രാജ്യം, എന്റെ സാമ്രാജ്യത്തിൽ കടന്നവരെ ഞാൻ വധിക്കും. അങ്ങനെ ഇവൻ വധിക്കാനായിട്ട് ശ്രീരാമനെ ലക്ഷ്മണനെയൊക്കെ വധിക്കാനായിട്ട് വരികയാണ്. അപ്പോൾ ആരാ? നാരായണനല്ലേ. അങ്ങനെ നാരായണൻ ആയ ശ്രീരാമനാണെന്ന് ഈ അസുരൻ അറിഞ്ഞൂടൽ. അങ്ങനെ ലക്ഷ്മണനോട്, ലക്ഷ്മണ നീ മാറിയതേക്ക് ഞാൻ തന്നെ ഇവനെ വധിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീരാമൻ അമ്പിലെടുത്ത് ഇവനെ വധിക്കാനായിട്ട് അമ്പെയ്യുകയും എന്നിട്ട് ഇവൻ അവിടെ വീഴുന്ന സമയത്ത് അവൻ സ്വർഗലോ പറയും, ഞാൻ വിദ്യാധരനാണ്, അതായത് ദുർവാസാവിന്റെ ശാപത്താൽ എനിക്ക് ഉണ്ടാ, ഞാനൊരു അസുരനാണ്. ഇനി ഭഗവാൻ ശ്രീരാമന്റെ ആ ഒരു അമ്പയത്തോടെ എന്നാൽ എനിക്ക് മോക്ഷം കിട്ടി, ഞാൻ അതായത് നാഗലോകത്തോട്ട് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് തൊഴുതിട്ട് ശ്രീരാമനെ സ്തുതിച്ചുകൊണ്ട് ഈ അസുരനായ വിദ്യാധരൻ മോക്ഷം കിട്ടി അങ്ങ് പോവുകയാണ്. അതാണ് വിരാധ. പിന്നെ ഇവർ ശരഭംഗ, അതായത് ശരഭംഗം ആശ്രമത്തിൽ വരുന്നതാണ് അടുത്തത്. അവിടെ ശരഭംഗ മുനി ഇവർ ശ്രീരാമാദികളെ സന്തോഷത്തോടെ സ്വീകരിച്ചിരുത്തുകയും അപ്പോൾ ശരഭംഗ മുനി പറയും, എനിക്ക് കണ്ടതിൽ സന്തോഷമായി, ഭഗവാന്റെ കാൽപാദങ്ങൾ വീണ് എനിക്ക് മോക്ഷം തരണം. അങ്ങനെ ആ ശരഭംഗ മുനിയും ശ്രീരാമന്റെ സാമീപ്യത്തോടുകൂടി മോക്ഷം പ്രാപിച്ച് സ്വർഗലോകത്തോട്ട് പോവുകയുമാണ് ചെയ്യുന്നത്. പിന്നെ ഇവർ മുനിഭംഗ ആശ്രമത്തിലോട്ട് അതായത് വരികയും അവിടുത്തെ ആൾക്കാർ പറയുന്നത് ആരും അവിടുത്തെ ആൾക്കാർ എന്താ ഇവരെ എല്ലാവരെയും സ്വീകരിച്ച് ദശരഥൻ്റെ പുത്രനായ രാമനാണ്, നാരായണനാണ്. പക്ഷെ ദശരഥൻ്റെ പുത്രൻ ശ്രീരാമൻ നാരായണൻ്റെ അവതാരവും ആദിശേഷൻ്റെ അവതാരമാണ് ലക്ഷ്മണൻ, യോഗമായത് ലക്ഷ്മി ദേവിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ജനങ്ങളെല്ലാം ഇവരുടെ പിറകെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഇവർ വനത്തിലോട്ട് സഞ്ചരിച്ച് സഞ്ചരിച്ച് പോവുകയാണ്. അങ്ങനെ ഇവരെല്ലാം കൊടും വനത്തിലോട്ടാണ് ഇവർ പിന്നെ സഞ്ചരിച്ച് പോകുന്നത്. അങ്ങനെ വനയാത്രയല്ലേ. എന്നിട്ടവർ സുതീക്ഷ്ണ മഹർഷിയുടെ ആശ്രമത്തിലോട്ട് വരികയും അങ്ങനെ സുതീക്ഷ്ണ മഹർഷി ആരാ? അതായത് അഗസ്ത്യമുനിയുടെ ശിഷ്യനാണ്. അപ്പോൾ ആ അഗസ്ത്യമുനി ശിഷ്യനായ സുതീക്ഷ്ണ മഹർഷി ഇവർ ശ്രീരാമനെയൊക്കെ മനസ്സിലാക്കി ശ്രീരാമനാദികളാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ സ്വീകരിച്ച് അവരുടെ ആശ്രമത്തിൽ ഇരുത്തുക. അങ്ങനെ പറയും, ഭഗവാൻ ഒരു ദിവസം എൻ്റെ ആശ്രമത്തിൽ തങ്ങണം, അതിനുശേഷം നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് സുതീക്ഷ്ണ മഹർഷി ആയ അഗസ്ത്യൻ്റെ ശിഷ്യനാണ്. അപ്പോൾ അഗസ്ത്യൻ്റെ ശിഷ്യൻ ഇവരെ ആ ആശ്രമത്തിൽ ഇരുത്തുകയും രാമനുള്ള പാദപൂജകളൊക്കെ ചെയ്തും സീതാദേവിയായ യോഗമായേക്ക് ലക്ഷ്മി ദേവിയാണല്ലോ അങ്ങ് എന്ന് പറഞ്ഞ് അവരെ തൊഴുത് ലക്ഷ്മണനെ അഞ്ച ലക്ഷ്മണ ആദിശേഷൻ്റെ അവതാരമായ ലക്ഷ്മണ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സുതീക്ഷ്ണ മഹർഷി സന്തോഷത്തോടി, കാരണം അത്രയും ഒരു വല്ലാത്ത ഒരു അനുഭൂതിയാണ് ഈ മഹർഷിക്ക് തൻ്റെ ആശ്രമത്തിൽ ഇവരെത്തിയപ്പോൾ ഉണ്ടായ അനുഭൂതി. അങ്ങനെ എന്നിട്ട് പറയും, അങ്ങനെ അന്നത്തെ രാത്രി ഇവരുടെ തങ്ങുകയാണ്, ആ വനത്തിൽ തങ്ങുകയാണ്. ഫലമൂലാദികളൊക്കെ ഭക്ഷിച്ച് മരവുരിയൊക്കെ ധരിച്ച് തറയിൽ കിടന്നുറങ്ങിയൊക്കെ ഇവരന്ന് ഇവിടെ താമസിക്കുകയാണ്. അതിനുശേഷം അപ്പോൾ ഇവർ പറയും, എനിക്കിനി അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിൽ പോകണമെന്ന് ശ്രീരാമൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പിറ്റേന്ന് കാലത്തെ അഗസ്ത്യനെ സന്ദർശിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഈ ബ്രാഹ്മണ മുനിയായ സുതീക്ഷ്ണ മുനിയാണ് അവരെ അഗസ്ത്യൻ്റെ ആശ്രമത്തിൽ കൊണ്ടുപോവുകയും അഗസ്ത്യമുനി ഇവരെ കണ്ട് ശ്രീരാമാദികളെ കണ്ട് സന്തോഷത്തോടുകൂടി നാരായണ നാരായണ ശ്രീരാമ രാമ രാമ സീതാഭിരാമ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഗസ്ത്യമുനിയുടെ ആശ്രമത്തിൽ ശ്രീരാമാദികളെ സ്വീകരിക്കുന്ന ആ ഒരു ഭാഗങ്ങളാണ് നമ്മൾക്ക് ആരണ്യകാണ്ഡത്തിലൂടെ 10-ാമത്തെ അധ്യായത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ 10-ാമത്തെ അധ്യായത്തിൽ ഇതൊക്കെയാണ് വായിച്ചത്. അതാണ് നിങ്ങൾക്ക് കഥ ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അങ്ങനെ ഇവർ അഗസ്ത്യൻ്റെ ആശ്രമത്തിൽ അന്ന് വന്ന് തങ്ങുകയാണ് ചെയ്യുന്നത്. അതാണ് ഇതിലെ ആരണ്യകാണ്ഡത്തിൽ തുടങ്ങുമ്പോൾ ആരണ്യമായ കൊടും വനത്തിലോട്ട് ഇവർ പ്രവേശിച്ച് അങ്ങനെ ഓരോരോ സംഭവങ്ങളാണ് ഈ ആരണ്യകാണ്ഡത്തിലൂടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഇത് കഥ ചെറിയ ചെറിയ ചുരുക്കി ഞാൻ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ വായിച്ച കഥകളാണ് നിങ്ങൾക്ക് ഇത് കഥ രൂപയിൽ പറഞ്ഞു തരുന്നത്, കുറച്ചുകൂടി മനസ്സിലാക്കാൻ വേണ്ടി. കാരണം രാമായണം എല്ലാവരും വായിക്കും, പക്ഷേ വായിച്ചു പോകുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് മനസ്സിലാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അത് എൻ്റെ ഈ കഥകളൊക്കെ തെറ്റുണ്ടെങ്കിൽ, വാക്കുകൾ തെറ്റുകൾ ചിലതൊക്കെ തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ഹരേ കൃഷ്ണ. ഇതാണ് അതായത് 10-ാമത്തെ അധ്യായത്തിൽ അയോധ്യകാണ്ഡം അവസാനിച്ചു. ഇനി ആരണ്യകാണ്ഡത്തിലോട്ടാണ് തുടങ്ങുന്നത്. ശ്രീരാമ ആദികൾ അരണ്യകാണ്ഡത്തിൽ പ്രവേശിച്ചു. കൊടും വനമാണ് ആരണ്യകാണ്ഡം, ദണ്ഡമാരണ്യകാണ്ഡം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കൊടും വനത്തിലൂടെ ഇവർ സഞ്ചരിക്കുന്നത്. അങ്ങനെ ഇവരെ സ്വീകരിക്കാനും ദക്ഷിണമുനി അങ്ങനെ അഗസ്ത്യൻ്റെ ആശ്രമത്തിലെത്തുകയും ഒക്കെയാണ് ഈ ഒരു കഥാസാരംഭത്തിൽ വന്ന് നിൽക്കുന്ന ഈ അധ്യായത്തിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധര. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. കഥകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്, നോട്ടിഫിക്കേഷൻ ഒക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കാം. ഹരേ കൃഷ്ണ. രാധേ രാധേ രാധേ.